നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് സെറ്റ് ടേബിളുമായിട്ടാണ്. ഇത് നാലേ നാല് റൗണ്ട് സെറ്റ് ടേബിളാണ് വരുന്നത്. ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ജോയിന്റ് ഒക്കെ ചെയ്ത് എറാൾഡിലേറ്റ് ഒക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കി വെച്ചാണ്. അതിക്കുള്ള ഓരോ ചെയറിന്റെ ഓരോ പണിയിലാണ്. പിന്നെ ഇത് ഫിനിഷിങ് ഫിനിഷിങ് ചെയ്ത് പണ്ട് എട്ട് ചെയറുന്ന ടേബിള് അതിന്റെ മോഡൽ ഞങ്ങളിപ്പോ ഒന്ന് ഫുള്ളായിട്ട് കാട്ടി തരുന്നുണ്ട്. ഈ ചെയർ പറഞ്ഞാൽ നാല് ആറ് ചെയറിന്റെ ടേബിളാണ്. നാലേ നാല് റൗണ്ടാണ് വരുന്നത്. ഇത് നാല് ചെയറിന്റെ ഉണ്ടാക്കുന്നുണ്ട് നമ്മള് മൂന്നേ മൂന്ന് റൗണ്ടായിട്ട് ഇത് ചെയ്യണാണ്. ഇതൊക്കെ ആർച്ച് വെട്ടിയായിട്ട് ഇത് ഫുള്ള് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ചെയ്യണാണ്. ഫുള്ള് റൗണ്ട് വെട്ടിയായിട്ടാണ് ചെയ്യണേ. പക്കാ റൗണ്ട് ടേബിളാണ് ഇത് വരുന്നത്. ഇത് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാട്ടിനി റൗണ്ട് ടേബിൾ ചെറുതും കൂടിയതും കുറഞ്ഞൊക്കെ ആയിട്ട് മൂന്ന് മൂന്ന് റൗണ്ടിന്റെയും നാല് നാല് റൗണ്ടിനും ഒക്കെ മുമ്പത്തെ വീഡിയോയിൽ കാട്ടിനി. ഇത് നമ്മളിപ്പോ ഇനി നമ്മളൊന്ന് എട്ട് ചെയർ ഇടുന്ന ഒരു ടേബിളിന്റെ നമ്മൾ മൊത്തമായിട്ട് ഒരു വീഡിയോ ഒന്ന് കാട്ടി തരാം. ഇത് എട്ടാൾക്ക് ഇരിക്കണ റൗണ്ട് ടേബിളാണ് വരുന്നത്. എട്ടാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയ ഏകദേശം ആറ് ആറ് റൗണ്ടാണ് വരുന്നത്. ആറ് ആറ് റൗണ്ട്. ഇത് മൊത്തത്തില് ആറടി നീളം, ആറടി മൊത്തത്തിൽ ആറ് ആറ് റൗണ്ടേ ഉണ്ടാവുള്ളൂ. കാരണം അതിൽ എട്ടാക്കി ഇരിക്കുക പറഞ്ഞാൽ വലിയ സൗകര്യമുള്ള കാര്യം തന്നെയാണ് റൗണ്ടിൽ. ഈ എട്ടാക്കി ഇരിക്കണ ഈ റൗണ്ട് ടേബിൾ പറഞ്ഞാൽ നല്ല സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിക്കാരം. ചുറ്റു ഭാഗത്തുനിന്ന് ഒരു റൗണ്ടായിട്ട് മൊത്തം ഗ്രില്ല് ചെയ്തിട്ട മാതിരിയുള്ളൊരു നല്ലൊരു ഇതായിക്കാരം. ഇതൊക്കെ എട്ടാക്കി പറഞ്ഞാൽ നല്ല സുഖമായിട്ട് എട്ടാക്കി ഇരുന്ന് ഭക്ഷണം ഇതൊക്കെ കഴിക്കാം. നല്ല സെറ്റ് ഇതായിക്കാരം. എട്ടാക്കും ഇരുന്നാട്ട് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കാം. പിന്നെ അത് കുഷിയും ചെയ്താണ്, നല്ല ക്വാളിറ്റിയിലാണ് കുഷിയും ചെയ്ത്. ഇത് പറഞ്ഞാല് ഫുൾ റൗണ്ട് ആണ് വരുന്നത്. കാരണം ഫുള്ള് സപ്പോർട്ട് കൊടുത്ത് ചെയ്തതാണ്. ചുറ്റുഭാഗവും സപ്പോർട്ടാണ്. അതേമാതിരി ഇതിന്റെ തായ്ഭാഗം ഫുള്ള് സപ്പോർട്ടാണ്. ഇതൊക്കെ നല്ല ഉറപ്പുണ്ടാവും കേട്ടോ. ഒരു ഉറപ്പിലൊരു കമ്മി ഉണ്ടാവില്ല. ഉള്ള നല്ല കുട്ടിപ്പിടുത്തത്തിൽ നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തത്. പിന്നെ ഈ സെറ്റ് ടേബിൾ പറഞ്ഞാൽ ഫുള്ള് വെട്ടി ഉണ്ടാക്കണം. റൗണ്ട് വെട്ടിയായിട്ട് ഫുള്ള് കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കണം. നല്ല പണി അല്ലെങ്കിൽ ഈ കർവൊന്നും കറക്റ്റ് ആവില്ല. പിന്നെ കസാലിന്റെ പണിന്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. കറക്റ്റ് എല്ലാ കസാലും ഒരേ പണി അത് ഉണ്ടാവുക. ഒരു പണിയിലൊരു ഇതുണ്ടാവില്ല. ഏകദേശം എല്ലാ കസാലും ഒരേ വലുപ്പം ഉണ്ടാവുക. പണി മൊത്തം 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 സെറ്റ് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ഒരേ വലുപ്പത്തിൽ തോണെങ്കിൽ പണി അത്രക്കും പെർഫെക്റ്റ് ആണോ.
ഇതിന്റെ എട്ട് ചെയറും ഒരേ വലുപ്പത്തിലാണ് വരിക. ഈ ആർച്ച്, ഇത് ഇത് ഇതിന്റെ എണ്ണം എല്ലാ ചെയർ ഈ എട്ട് ചെയറിനും ഒരേ വലുപ്പമാണ് വരിക. എല്ലാത്തിന്റെ ഇത് കറക്റ്റ് മെഷർമെന്റ് കറക്റ്റ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോഴാണ് കറക്റ്റ് റൗണ്ടായി വരിക. ഇതിൽ ഏതേ ഒരു കസാല ഒരു ഇഞ്ചോ ഒരു അര ഇഞ്ചോ ആട്ടം കേട്ടോ വ്യത്യാസം വന്നാൽ ഇതിന്റെ റൗണ്ടിലിറക്കി മൊത്തത്തിൽ വ്യത്യാസം വരും. കുറച്ച് റിസ്ക് കൊടുത്ത പണിയാണ് ഇത് എട്ട് ചെയറിൻ്റെ ഒക്കെ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ. ഇത് നമ്മളിനി കസാല മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കാട്ടി തരാം. ഈ കസാല പറഞ്ഞാൽ നല്ല ഹെവിയിലാണ് കുഷിയും ചെയ്തത്, കുറച്ച് ഹെവി ഇതിലാണ് കുഷിയും ചെയ്തത്. ഇവിടെ ചെറിയൊരു കോർണറായിട്ട് പിന്നെ ബാക്കിൽ ബെൻഡായിട്ടാണ് ഇതിന്റെ കുഷിയും വരിക. ഇരിക്കാനൊക്കെ നല്ല ഇതേക്കാനോ ഇത് സംഭവം ഇങ്ങനെ കാണുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇരിക്കാൻ നല്ല കംഫർട്ട് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് എട്ടാക്കി പറഞ്ഞാൽ നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റിയ ടേബിൾ തന്നെയാണ്. അതിനുള്ള വിസ്താരം ഇതൊക്കെ ഉണ്ട് ഈ ചെയറിനും. ഇതിന്റെ ടേബിളിന്റെ ഫ്രെയിം മാത്രമാണെങ്കിൽ ഈ ഒരു ഇതിലാണ് വരിക. ഫുള്ളായിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് നല്ല മരം വരുന്ന ഇതാണ് ഇത് ടേബിൾ. സംഭവം ഇങ്ങനെ കാണാൻ നല്ല മരം വരുന്നുണ്ട് ഇതിന്. ഇവിടൊക്കെ ഒരു പട്ടൊക്കെ കൊടുത്ത് ഫുള്ള് സപ്പോർട്ടാണ് വരുന്നത്. പിന്നെ കാലന്നെ വരുന്നുണ്ട്, അത്യാവശ്യം കാലന്നെ. ഈ കാലന്നെ നോക്കി അത്യാവശ്യം മരം വരുന്ന മോഡലാണ്. അറയാറ് റൗണ്ടുമാണ് വരുന്നത്. പിന്നെ ഫുള്ള് വെട്ടി ചെയ്താണ്. ഇതാണ് ഇതിന്റെ ടേബിളിന്റെ ഫ്രെയിം വരുന്നത്. ഇത് ചെയർ മാത്രം സെറ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു ഇതിലാണ്ടാവുക, കറക്റ്റ് റൗണ്ട് ചെയ്ക്കാരോ. പണിയിലൊരു പാളിച്ച ഉണ്ടാവില്ല, ഫുള്ള് കുഷീനെ ഇടയ്ക്ക് കറക്റ്റ് തേക്കാരോ. ഒരു ഏറ്റകുത്തനെ ഇതോ ഒന്നും വര വരാനില്ല, അത്രക്കും സെറ്റാണ് പണി. ഇതിങ്ങനെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അത്രക്കും ലുക്ക് വയ്ക്കാറോ. ഇത് ടേബിളും ചെയറും ഇത് മൊത്തത്തിൽ സെറ്റായി നല്ല ഇന്റീരിയലൊക്കെ ചെയ്ത വീടിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ റിസോർട്ടിലോ അങ്ങനെ ഏതെങ്കിലും നിങ്ങളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്ത നല്ല ഇന്റീരിയലൊക്കെ ചെയ്ത റൂമൊക്കെ ആണെങ്കിൽ ഇത് അത്രക്കും സെറ്റ് ചെയ്ക്കാറും. ഈ വീഡിയോയിൽ കാണുന്നതിനാട്ടിലും സെറ്റ് ചെയ്ക്കാറും സാധനം. നമ്മളെ പുതിയ വീഡിയോ അപ്ഡേഷനൊക്കെ ലഭിക്കാൻ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.